കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്ത് ഏറ്റവും വലിയ കൊടുങ്കാറ്റുയർത്തിയ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്പരപ്പിക്കുന്ന പതനം. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു ഉജ്ജ്വല താരം ഉദിച്ചിരുന്നത് പോലെ അതിവേഗം വളർന്നു വന്ന ഒരു യുവ നേതാവിന് ഇത്രയും ദയനീയമായ ഒരു വീഴ്ചയുണ്ടായത് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ലൈംഗികാരോപണ വിവാദത്തിൽ അകപ്പെട്ട് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും പിന്നാലെ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കാതെ വരികയും ചെയ്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കരിയറിന് തിരശീല വീണിരിക്കുകയാണ്. രാഷ്ട്രീയപരമായ പാരമ്പര്യമോ കുടുംബപരമായ പിന്തുണയോ എടുത്തു പറയാൻ ഒരു ഗോഡ് ഫാദറോ ഇല്ലാതിരുന്നിട്ടും കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ അതിവേഗം വളർന്നു വന്ന നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ രണ്ടായിരത്തി ആറിൽ കെ എസ് യുവിലൂടെയാണ് രാഹുൽ തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. തുടർന്ന് അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പദവിയിലൂടെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രദ്ധ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി, സംസ്ഥാന general secretary, N S U ദേശീയ സെക്രട്ടറി എന്നീ നിലകളിലും അദ്ദേഹം വളർന്നു. കേവലം പത്ത് വർഷം കൊണ്ട് രാഷ്ട്രീയ രംഗത്ത് ഒരു യുവ നേതാവിന് നേടാൻ കഴിയുന്ന വലിയ വളർച്ച രാഹുൽ സ്വന്തമാക്കി. ആരെയും ആകർഷിക്കുന്ന പ്രസംഗം, ആ ശൈലിയായിരുന്നു രാഹുലിന്റെ വളർച്ചയുടെ പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിച്ചപ്പോൾ രാഹുൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തി. ഇതേ വർഷം തന്നെ കെ പി സി സി അംഗമായും അദ്ദേഹം സ്ഥാനമുറപ്പിച്ചു. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ പ്രവർത്തിച്ച രാഹുൽ അതിവേഗം സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ പ്രധാന വാക്താവായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. വ്യാജ I D കാർഡുകൾ ഉണ്ടാക്കിയാണ് സംസ്ഥാന അധ്യക്ഷനായതെന്ന പരാതികൾ ഉയർന്നെങ്കിലും അതൊന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് തടസ്സമായില്ല. ടെലിവിഷൻ ചർച്ചകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം, ഏത് ചർച്ചയിലും ആധിപത്യം സ്ഥാപിക്കാനുള്ള മിടുക്ക് എന്നിവ രാഹുലിന്റെ വളർച്ചയുടെ പടവുകളായി മാറി. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള നിരവധി സമരങ്ങൾക്ക് രാഹുൽ നേതൃത്വം നൽകുകയും ഈ സമരങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തതോടെ അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഒരു ഹീറോ പരിവേഷം നേടി. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ മുതിർന്ന നേതാക്കൾക്ക് പോലും രാഹുലിനെ അംഗീകരിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് നടന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്. വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് ഒഴിവ് വന്ന സീറ്റിൽ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചപ്പോൾ കടുത്ത എതിർപ്പുകളായിരുന്നു പാർട്ടിയിൽ രൂപം കൊണ്ടത്. മുതിർന്ന നേതാവായ കെ മുരളീധരൻ മുതൽ K P C C digital media convener ആയിരുന്ന ഡോക്ടർ സരീൻ വരെ പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി രാഹുലിനെ നിർദ്ദേശിക്കുകയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ശക്തമായ പിന്തുണ നൽകുകയും ചെയ്തു. സി പി ഐ എമ്മും ബി ജെ പിയും കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും രാഹുലിനെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഷാഫി പറമ്പിൽ നേടിയതിലും മിന്നുന്ന വിജയമാണ് പാലക്കാട്ടെ വോട്ടർമാർ രാഹുലിന് സമ്മാനിച്ചത്. ഭാവിയിൽ ഉന്നത പദവികൾ നേടിയെടുക്കാനുള്ള മിടുക്കും പ്രവർത്തകരെ ഒപ്പം നിർത്തുവാനുള്ള കഴിവും രാഹുലിനുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും വലിയ പതനത്തിന്റെ ദിനമായി മാറി. ഒരു യുവ രാഷ്ട്രീയക്കാരൻ തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ച് ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചു എന്ന യുവ നടിയുടെ ആരോപണത്തെ തുടർന്നാണ് രാഹുൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. വാർത്താ കവറേജിൽ മാധ്യമങ്ങൾ ഈ ആരോപണത്തെ രാഹുലുമായി ബന്ധപ്പെടുത്തി. ആരോപണം നിഷേധിച്ച് രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കില്ലെന്നും തനിക്കെതിരെ ഉയർന്ന ആരോപണം രാഷ്ട്രീയമായ ഗൂഢാലോചനയുടെ ഫലമാണെന്നും അദ്ദേഹം ന്യായീകരിച്ചു. തുടർന്ന് ട്രാൻസ്ജെൻഡറും ആക്ടിവിസ്റ്റുമായ ഒരു യുവതി രാഹുൽ തന്നോട് ബലാത്സംഗ ഫാന്റസികൾ പങ്കുവച്ചതായും തന്നെ ബലാത്സംഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതായും ആരോപിച്ചു. ഇതോടെ പ്രതിരോധത്തിലായ രാഹുലിനും കോൺഗ്രസിനും കൂടുതൽ ആഘാതമേൽപ്പിച്ചുകൊണ്ട് ഒരു യുവതി രാഹുലിൽ നിന്ന് ഗർഭിണിയാണെന്നും ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ പ്രേരിപ്പിച്ചതായും ആരോപിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ദൃശ്യമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു. ഓഡിയോ ക്ലിപ്പിന്റെ ആധികാരികതയെ രാഹുൽ ചോദ്യം ചെയ്യുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമോപദേശം തേടുകയാണെന്ന് കൊച്ചി പോലീസ് പറയുകയും ചെയ്തു. കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. എതിരാളികളിൽ നിന്ന് രാഹുലിനെ പുറത്താക്കണമെന്ന വ്യാപകമായ ആവശ്യം ഉയർന്നുവെങ്കിലും കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തോട് നിയമസഭാ അംഗത്വം ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടില്ല. തനിക്കെതിരെ ആരും പരാതിയുമായി വന്നിട്ടില്ലെന്നും താൻ നിരപരാധിയാണെന്നുമായിരുന്നു രാഹുൽ നേതാക്കളെ ബോധ്യപ്പെടുത്തിയിരുന്നത്. എന്നാൽ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ പൊതുജനവുമായി ബന്ധമില്ലാതെ ദിവസങ്ങളോളം വീട്ടിൽ തനിച്ചു കഴിയേണ്ടി വന്നു. പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പോടെ പൊതുജന പ്രവർത്തന രംഗത്ത് സജീവമായ രാഹുലിനെ കോൺഗ്രസ് നേതൃത്വം വിലക്കിയിരുന്നു. എന്നാൽ പാർട്ടി വേദികളിൽ അല്ല, തന്നെ വിജയിപ്പിക്കാൻ പ്രവർത്തിച്ചവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്താണ് താൻ സജീവമാകുന്നതെന്ന് പ്രഖ്യാപിച്ച രാഹുൽ നേതൃത്വത്തെ തള്ളിക്കളഞ്ഞു. യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചതിനും വിവാഹ വാഗ്ദാനം നടത്തിയതുമായ ശബ്ദ സന്ദേശം വീണ്ടും പുറത്തു വന്നെങ്കിലും ആരും പരാതിയുമായി വന്നില്ല എന്ന ന്യായവാദമായിരുന്നു രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഈ വിഷയത്തിലെല്ലാം പെട്ടെന്നൊരു വഴിത്തിരിവുണ്ടായത് മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയ അതേ ദിവസമായിരുന്നു. അന്ന് ഉച്ചയോടെ രാഹുലിനെതിരെ പീഡന പരാതിയുമായി യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയതോടെ എല്ലാം തകിടം മറിഞ്ഞു. സ്ത്രീ പീഡന കേസിൽ അകപ്പെട്ടതോടെ അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടാനായി രാഹുൽ സ്ഥാനം വിട്ടു. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാൻ ഇരിക്കവേ രണ്ടാമത്തെ യുവതിയും രാഹുലിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി രംഗത്തെത്തിയത് കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാക്കി. കെ പി സി സിയും എ ഐ സി സി ഭാരവാഹികൾക്കും ലഭിച്ച പരാതി കോൺഗ്രസ് നേതൃത്വം പോലീസ് മേധാവിക്ക് അയച്ചു കൊടുത്തു. ഇതോടെ പീഡന പരാതി അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം രണ്ടാമത്തെ പരാതിയിലും അന്വേഷണം ആരംഭിച്ചു. ഇതോടെ കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ പൂർണ്ണമായും കൈയൊഴിയുകയായിരുന്നു.
രാഹുലിന്റെ താരോദയവും അസ്തമയവും ഒരേപോലെ കാണേണ്ടി വന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് ഈ വിഷയത്തിൽ മറുപടി പറയാൻ പോലും പറ്റാത്ത അവസ്ഥയായി. കോടതി വിധിയിലും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുമുള്ള പുറത്താക്കലിലും കണ്ട രാഹുലിന്റെ ദയനീയ പതനം ഓരോ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും പഠന വിഷയമാണ്. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെ ആകരുത് എന്നതിന് ഉദാഹരണമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്.